ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവാന്റെ കൃപയും അനുഗ്രഹങ്ങളും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് രാമായണം വായിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത് ഭരതൻ ശ്രീരാമനെ കാണുവാനായിട്ട് രാവിലെ പുറപ്പെട്ട് എല്ലാവരും വൻപട എല്ലാവരുമായിട്ട് അമ്മയും എല്ലാ അമ്മമാരും കൈകേയിയും വസിഷ്ഠ മഹാമുനിയും ഭാര്യയും മറ്റ് രാജതാരങ്ങളും എല്ലാവരുമായിട്ട് പുറപ്പെട്ടു. പോയ പോകുന്ന വഴിക്ക് രഥത്തിൻ്റെ അകത്ത് കയറുന്ന ഭയങ്കര കുലുക്കവും ഒക്കെ, കാരണം ദുർഘടം പിടിച്ച വഴിയാണല്ലോ, ടാറിങ്ങൊന്നും അല്ലല്ലോ. അതുകൊണ്ട് പോയ വിഷമങ്ങളും മാർഗക്ലേശങ്ങളൊന്നും അറിഞ്ഞില്ല. കാരണം ശ്രീരാമ ഭഗവാനെ കാണാനായിട്ട് പോകുന്ന സന്തോഷം കൊണ്ട് വഴിയാത്രകളൊക്കെ ഒന്നും തന്നെ അവരറിഞ്ഞില്ല. ആനന്ദത്തോടു കൂടി തന്നെ അവർ ഗുഹൻ്റെ, അതായത് ശൃംഗിവേരാഖ്യ നദീ കരയ്ക്ക് ചെന്നു. അതവരാണ് നമ്മൾ വായിച്ചെന്ന് തോന്നുന്നല്ലയോ? നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാഘവ ആലോകനാനന്ദ വിവശരാം ലോകരറിഞ്ഞില്ല മാർഗഭേദങ്ങളും. രാഘവനെ കാണാൻ, ശ്രീരാമനെ കാണാൻ പോകുന്ന സന്തോഷം കൊണ്ട് ആരും അറിഞ്ഞില്ല മാർഗഭേദങ്ങൾ, പോകുന്ന വഴിക്കുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ, വണ്ടിയിലിരുന്ന് കുലുങ്ങി ദേഹം നോവുന്നതൊന്നും തന്നെ അവരറിഞ്ഞില്ല. ഭയങ്കര പൊടിയൊക്കെയാ, ആകാശം മൊത്തവും ഈ മണ്ണ് ഇങ്ങനെ പറക്കും. ശൃംഗിവേരാഖ്യാപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതടേ ചെന്നു നിന്നു പെരുമ്പട. അങ്ങനെ ഗുഹൻ്റെ അടുക്ക് വരെ ചെന്നു, ഗംഗാതടത്തിനടം വരെ. കേകയ പുത്രി സുതൻ പടയോടും ഇങ്ങാഗതനായ അതു കേട്ടു ഗുഹൻ തഥാ സംഗീത മാനസനായി വന്നു തന്നെ കിങ്കരന്മാരോട് ചൊന്നാൻ തന്നേരം. അദ്ദേഹത്തിന് എന്താ സംഭവം എന്നറിയാൻ വയ്യ, ശങ്കയുണ്ടായി. എന്താ കാരണം ഇങ്ങനെ ഭരതൻ കേകയ കേകയ അതായത് കേക കൈകയുടെ പുത്രനായ ഈ ഭരതൻ എന്തുകൊണ്ടാ ഇങ്ങനെ വരുന്നതെന്ന് വന്നതറിഞ്ഞപ്പോൾ ഒരു എന്താ സംഭവം, എന്തിനു വേണ്ടിയാ, ഇനി ശ്രീരാമനായിട്ട് വല്ല ബഹളത്തിനാണോ, ഒന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് അറിഞ്ഞിട്ട് ഗുഹൻ ശങ്കിത മാനസനായിട്ട് എന്താന്ന് അറിയാ അറിയാൻ വയ്യാത്തത് കൊണ്ട് കിങ്കരന്മാർ അദ്ദേഹത്തിൻ്റെ ദാസന്മാരോട് പറഞ്ഞു. കിങ്കരന്മാരോട് ചൊന്നാനിത് അന്നേരം ബാണചാപാതി ശസ്ത്രങ്ങളും കൈക്കൊണ്ട് തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും. എല്ലാവരും സന്നദ്ധരായി നിൽക്കണം. ബാണവും ചാപവും ശസ്ത്രങ്ങളെല്ലാം കയ്യിലെടുത്തോണം, തോണി പൂട്ടി വെക്കണം. കാരണം അക്കരെ കടത്തി വിടാൻ അവരെങ്ങനെയുള്ളവരാണെന്ന് അറിയട്ടെ, എന്തിനാ വന്നതെന്ന് അറിയട്ടെ. അല്ലാതെ അക്കരെ കടത്തി വിട്ടൂടാ, എന്തിനാണെന്നറിയാൻ വയ്യല്ലോ. അതുകൊണ്ട് നിങ്ങൾ സന്നദ്ധരായി തന്നെ ഇവിടെ നോക്കണം, ശ്രദ്ധിച്ച് നിൽക്കണം. നിൽപ്പിനെല്ലാവരും ഞാൻ അങ്ങ് ചെന്ന് കണ്ടിപ്പോൾ വരുന്നത് മുണ്ട് വൈകിടാതെ ഞാൻ പോയി തിരക്കാം. അവരവിടെ നിൽക്കുന്നിടത്ത് അങ്ങോട്ട് ചെന്ന് നോക്കി എന്താ അവരുടെ ഇംഗിതം മനസ്സിലാക്കാമല്ലോ, അന്തർഗതം. അതുകൊണ്ട് ഇപ്പോൾ വരുന്നത് കൊണ്ട് വൈകിടാതെ അന്തികെ ചെന്ന് വന്ദിച്ചാൽ അവനുടെ അന്തർഗതം അറിഞ്ഞിടുന്നുണ്ടല്ലോ. ചെന്ന് ഭരതനെ വന്ദിക്കാം. അങ്ങോട്ട് ചെന്ന് വന്ദിക്കുമ്പോൾ അവരുടെ അന്തർഗതം, ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, നിങ്ങളിവിടെ സന്നദ്ധരായി നിൽക്കണം. തോണി വള്ളമൊക്കെ പൂട്ടി വെക്കൂ. രാഘവനോട് വിരോധത്തിനെങ്കിലോ പോകരുതാരും ഇവരിന് നിർണയം. ശ്രീരാമനോട് എന്തെങ്കിലും വിരോധത്തിനാണ് അവർ വന്നിട്ടുണ്ടെങ്കിൽ അവരക്കരെ കടന്ന് പോണ്ട, വള്ളം അതുകൊണ്ടാണ് പൂട്ടി വയ്ക്കാൻ പറഞ്ഞത്. അവർ അക്കരെ കടത്തി വിടണ്ട, ഞാൻ പോയി തിരക്കാം. ഞാൻ പോയി ചെല്ലുമ്പോൾ വന്ദിക്കുമ്പോൾ അവരുടെ ഉള്ളിലിരിപ്പ് വിരോധമാണെന്ന് മുഖം പറയുമല്ലോ. അതുകൊണ്ട് അവരാരും അക്കരെ കടക്കാൻ പാടില്ല, വിരോധത്തിനാണ് വന്നതെങ്കിൽ. ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതിക്കേതും വിഷാദവും കൂടാതെ. പദ്ധതി വഴി, കാരണം അവരുടെ പദ്ധതി അവരുടെ മനസ്സിലിപ്പോൾ സന്തോഷകരമാണ്. ശുദ്ധ, അതായത് ശുദ്ധരെന്നാകിൽ ഒരു ദോഷത്തിനുമല്ല വന്നത് എങ്കിൽ നമുക്ക് അവരെ അക്കരെ കടത്തി വിടാം. അവരുടെ പദ്ധതി മുടക്കണ്ട, അവർ വന്നതുപോലെ അവർ പോക്കോട്ടെ, എങ്ങനെയാ അക്കരെ കടന്ന് പൊക്കോട്ടെ. അത് ഞാൻ പോയി നോക്കിയിട്ട് വരാം അവിടെ അന്തർഗതം എങ്ങനെയാണെന്ന്. ഇത്തം വിചാരിച്ചുറച്ചു ഗുഹൻ ചെന്ന് സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൻ. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഭരതൻ്റെ കാൽക്കൽ പോയി നമസ്കരിച്ചു ഗുഹൻ. എന്തെന്നറിയാനല്ലോ, സത്വരം കാൽക്കൽ നമസ്കരിച്ചതിനാൽ നാനാവിധ ഉപാ ഉപ അയനങ്ങളും കാഴ്ചവെച്ച് ആനന്ദപൂർവം തൊഴുതു നിന്നിടിനാൻ. എന്തൊക്കെയോ കൊണ്ടുപോയി കാഴ്ച വെക്കും. കാരണം വന്ദിക്കാൻ പോകുമ്പോൾ ഒരു സ്ഥല എന്തൊക്കെ നമ്മൾ ആരെങ്കിലും വന്നാൽ എതിരേക്കാൻ എന്തൊക്കെയാ കൊണ്ടുവെക്കുമല്ലോ, പൂച്ചണ്ട്, അതുപോലെ അവർക്ക് വല്ല ഫലമൂലങ്ങൾ എന്തെങ്കിലും ആയിരിക്കും. കാഴ്ച കാണി കാണത്തക്കത് കൊടുത്ത് വന്ദിച്ചു ആനന്ദപൂർവ്വം തൊഴുതു നിന്നിടിനാൻ. അപ്പോൾ ചീരാംബരം ഘനശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്ത അനാരതം. ചീരാംബരവും ഘനശ്യാമവും ഇത് കണ്ടപ്പോ ജടാധരം ഭരതനെ കണ്ടപ്പോൾ സാക്ഷാൽ പരമാത്മാവ് മാറിപ്പോകും. ശ്രീരാമ മന്ത്രം ജപന്ത അനാരതം. ഭരതൻ സാധാരണക്കാരനാണോ? ശ്രീരാമനേന്ന് പറഞ്ഞിരിക്കുമല്ലയോ. അപ്പോൾ അങ്ങ് ശ്രീരാമനെ കാണുവോളം മനസ്സിൽ എന്താ ചിന്ത? നമ്മൾ അക്രൂരൻ്റെ വായിച്ചതുപോലെ അക്രൂരൻ്റെ ഉള്ളിലെന്താ? കൃഷ്ണനെ കാണാൻ അമ്പാടിയിലേക്ക് പോകുമ്പോൾ ഉള്ള മൊത്തവും കൃഷ്ണനായിരുന്നു. അപ്പോൾ മതി മറന്ന് തന്നെ തന്നെ അങ്ങ് മറന്നു. അതുപോലെ ഇവിടെ ശ്രീരാംബരം ഘനശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്ത അനാരതം.
ഇടവിടാതെ ജപിച്ചുകൊണ്ടിരിക്കുക, ശ്രീരാമനെ ഭജിച്ചുകൊണ്ടിരിക്കുക ഈ ഭരതൻ. ധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവരസോദരം സാനുജം. അങ്ങനെ ഈ അനുജനായ ഈ ഭരതൻ ഭഗവാന് ശ്രീരാമനെ വന്ദിക്കുന്നു, സ്തുതിക്കുന്നു, രാമമന്ത്രം ജപിക്കുന്നു. ഇത് കണ്ട ഗുഹൻ എന്ത് സന്തോഷമാ. ഉള്ളത്തിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് പോകുന്നത്. എന്താ സംഭവം, വല്ല വിരോധത്തിനങ്ങനാണോ വന്നത്? ചെന്നപ്പോൾ എന്താണ് അത്ഭുതം. എപ്പോഴും മന്ത്രം രാമമന്ത്രം ജപിച്ചുകൊണ്ട് നിൽക്കുന്ന അനുജനെ ഭരതനെയാ കാണുന്നത്. മാരസമാന ശരീരം മനോഹരം. ശരീരമാണെങ്കിലോ മാരന് തുല്യം, സൗന്ദര്യം അതിമനോഹരം, ശരീരം അത്ര ശോഭ, അത്ര ആനന്ദം. കാരണം ഉള്ളിലേക്ക് ഉള്ളിൽ ആരാ ഇരിക്കുക? ശ്രീരാമനല്ലേ. അപ്പൊ ആ ഉള്ളവും ദേഹമൊക്കെ ശോഭിക്കത്തില്ലേ? മാരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തഥാ. അപ്പോൾ എന്തുകൊണ്ട് പിന്നെ കാരുണ്യസാഗരം, സാഗരം സമുദ്രം, സമുദ്രം പോലെ കരുണ കാരുണ്യം വഴുകുന്നു ഒഴുകുന്നു, വഴുവി ഒഴുകുന്നു. അത്രമാത്രം കണ്ടാൽ ആനന്ദം, ശരീരം അതിമനോഹരം, ആര് കണ്ടാലും സൗന്ദര്യം അങ്ങേയറ്റം. ഇതെല്ലാം കണ്ടു ഗുഹൻ തഥാ ഭൂമിയിൽ വീണു. കണ്ടപ്പോൾ തന്നെ ഭഗവാനാണോ എന്ന് തോന്നിപ്പോ. അതുകൊണ്ട് അത് കണ്ട് ആനന്ദം കൊണ്ട് ഗുഹൻ എന്ത് ചെയ്തു? ഭൂമിയിൽ വീണു. ഗുഹോഹം ഇത്യുക്ത്വാ പ്രണാമവും ചെയ്തു. ഞാൻ ഗുഹൻ, അഹം ഞാൻ, ഗുഹോ അഹം, ഗുഹനാണ് ഞാൻ എന്നും പറഞ്ഞ് ഭൂമിയിലങ്ങ് വീണു. ഈ ഈ ഭരതനെ കണ്ടപ്പോൾ അവിടെ ഭരതൻ രാമമന്ത്രം ജപിച്ച് സുന്ദരനും മനോഹരനും അത്രമാത്രം ധീരനും പിന്നെ ശ്രീരാമമന്ത്രമൊക്കെ ജപിച്ച് ഘനശ്യാമം ജടാധരം ശ്രീരാമൻ ഇതൊക്കെ അങ്ങനെ ചൊല്ലിക്കൊണ്ട് നിൽക്കുവാണ്. കണ്ടപ്പോൾ തന്നെ ഈ മനുഷ്യൻ, ഈ ഗുഹൻ ഭൂമിയിലങ്ങ് വീണു, നമസ്കരിച്ചു. ഞാൻ ആരാണ്? ഞാൻ ഗുഹനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് പ്രണാമൊക്കെ ചെയ്തപ്പോൾ ഭരതനു അന്നേരം ഉദ്ധാപ്യ എണീപ്പിച്ചു. ഉത്ഥാപ്യ ആ വീണ് കിടക്കുന്ന ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഗാഢ ആലിംഗ്യ രഘുനാഥ ഭക്തം വയസ്യം അനാമയ വാക്യവും ഉക്ത്വാ ഗുഹനോട് പിന്നെയും ചൊല്ലിനാൻ. ആദ്യം ഇത്രയെല്ലാം ഘനശ്യാമൻ ജടാധരെല്ലാം നാമങ്ങളെല്ലാം ചൊല്ലിക്കൊണ്ടിരുന്ന് അപ്പോൾ വീണ് നമസ്കരിച്ചപ്പോൾ ഉത്ഥാപ്യത എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് പിന്നെയും ഗുഹനോട് പറയുവാണ്. കാരണം ഇത്രമാത്രം പറഞ്ഞും കൊണ്ട് കണ്ടപ്പോൾ ഇത്രയും വീണ് തൊഴുതപ്പോൾ വീണ്ടും ഭരതൻ പറയുന്നു, ഉത്തമ പുരുഷോത്തം സരത്നം ഭവാൻ ആലിംഗനം ചെയ്തുവല്ലോ ഭവാനെ ലോക ആലംബന ഭൂതനാകിയ രാഘവൻ. ഇങ്ങനെ ഇതുപോലെ ശ്രീരാമനും അവിടെ ഇതേപോലെ ആ ഗംഗ അവിടെ തടത്തിൽ ഈ ശൃംഗിവേരാഖ്യ ഗുഹന്റെ അടുക്കലല്ലേ ചെല്ലുന്നത്. അപ്പം ഇതുപോലെ ആലിംഗനമൊക്കെ ശ്രീരാമ ഭഗവാൻ കൊടുക്കുമല്ലോ.
അപ്പൊ ഇങ്ങനെ ഭവാൻ ഇങ്ങനെ ആലിംഗനം കിട്ടിയല്ലോ, അതാണ് ആലിംഗനം ചെയ്തുവല്ലോ ഭവാനെ. ലോകാലംബന ഭൂതനായ സർവാഭൂത എല്ലാവരെയും രക്ഷിക്കുന്ന ശ്രീരാമന്റെ അങ്ങനെയുള്ള രാഘവൻ ലക്ഷ്മി ഭഗവതി ദേവിക്ക് ഒഴിഞ്ഞ് സിദ്ധിക്കുമോ മറ്റൊരുവർക്കും അത് ഓർക്ക നീ. ആലിംഗനം ആർക്കാണ് കിട്ടേണ്ടുന്നത്? സീത ഭഗവതിക്കുള്ളതാണ് ഈ ശ്രീരാമന്റെ ആലിംഗനം. അത് ആർക്ക് കിട്ടിവിടെ? ഗുഹന്. ശ്രീരാമന്റെ ആലിംഗനം ഇതുപോലെ കാൽക്കല വീഴുമ്പോൾ ശ്രീരാമ ഭഗവാനും ആലിംഗനം ചെയ്യും. അത് സാക്ഷാൽ ആർക്കാ കിട്ടേണ്ടത്? ഭഗവതിയായ സീതയ്ക്കാണ്. അത് ഗുഹന് കിട്ടിയ എത്ര ഭാഗ്യമാണ് എന്ന്. ലക്ഷ്മി ഭഗവതി ദേവിക്കൊഴിഞ്ഞ് അവർക്കല്ലാതെ സിദ്ധിക്കുമോ മറ്റൊരുവർക്കും അതോർക്ക നീ. നിനക്കത് സിദ്ധിച്ചല്ലോ. ധന്യനാകുന്നതു നീ ഭുവനത്തിങ്കൽ ഇന്ന് അതിനില്ലൊരു സംശയം മത്സഖേ. സഖേ കൂട്ടുകാരാ, സുഹൃത്തെ, ധന്യനാകുന്നത് കൊണ്ട് നീ ഈ ഭുവനത്തിങ്കൽ, ഈ ഭൂമിയിൽ വെച്ച് നീയാണ് ധന്യൻ, അതിനില്ല ഒരു സംശയവും കൂട്ടുകാരാ, സഖേ, സുഹൃത്തെ. കാരണം ശ്രീരാമ ഭഗവാന്റെ ഒരു ആലിംഗനം കിട്ടുന്നത് സാക്ഷാൽ ഭഗവതിക്കുള്ളതാ, അത് മറ്റാർക്കും ഉള്ളതല്ല. അത് ഗുഹന് കിട്ടിയത് എത്ര ഭാഗ്യമാ, ഭൂമിയിൽ വെച്ച് നീ ധന്യനാകുന്നു. സോദരനോടും ജനകാത്മജയോടും ഏതൊരിടത്ത് നിന്ന് അൻപോട് കണ്ടിതു രാമനെ നീ അവൻ എന്തു പറഞ്ഞതും. നീ മുതാ രാമനെ നീ അവൻ എന്തു പറഞ്ഞതും നീ മുതാ രാമനോടെന്തോന്ന് ചൊന്നതും. രാമൻ നിന്നോടെന്ത് പറഞ്ഞു, നീ രാമനോടെന്ത് പറഞ്ഞു, ഇതൊക്കെ അറിയണം. ആലിംഗനം ചെയ്തിട്ട് നിങ്ങൾ തങ്ങൾ എന്താ സംസാരിച്ചത്, ഇതൊക്കെ ചോദ്യം. കാരണം ശ്രീരാമൻ എന്നുള്ള മനസ്സ് മാത്രമേ ഭരതനുള്ളൂ. ഭരതനെ ഒന്നും ഭര ഭരതൻ എന്താണെന്നോ ഒന്നും ചിന്തിക്കുന്നില്ല. അവിടെ എപ്പോഴും ഉള്ളം നിറച്ചും ശ്രീരാമൻ തന്നെയാ ഭരതന്റെ. അതുകൊണ്ട് രാമനോടെന്ത് നീ പറഞ്ഞു, രാമൻ നിന്നോടെന്ത് പറഞ്ഞു, നീ എന്നിട്ടോ യാതൊരിടത്തുറങ്ങി രഘു നായകൻ സീതയോടും കൂടി നീ അവിടെ മുതാ കാട്ടിത്തരിക. സീതയും ജ്യേഷ്ഠനായ ശ്രീരാമനും എവിടാ ഉറങ്ങിയത്, അത് നീ എനിക്ക് കാട്ടിത്തരൂ എന്ന് കേട്ടു ഗുഹൻ തഥാ വാട്ടമില്ലാതൊരു സന്തോഷ ചേതസാ ഭക്തൻ ഭരതൻ അത്യുത്തമനെന്ന് തൻ ചിത്തെ നിരൂപിച്ചുടൻ നടന്നിടിനാൻ. ഇത്രയും കണ്ടപ്പോൾ മനസ്സിൽ വിഷമമായിരുന്നല്ലോ, എന്താ സംഭവിക്കുന്ന അറിയാൻ വയ്യാത്തത് കൊണ്ട്. അപ്പോൾ ഇത്രയെല്ലാം കേട്ടപ്പോൾ സന്തോഷ ചേതസ, വാട്ടമില്ലാതെ ഒരു വിഷമവും ഇല്ലാതെ ഗുഹൻ സന്തോഷം നിറഞ്ഞിട്ട് ഭക്തനാണ് ഈ ഭരതൻ, അത്യുത്തമനെന്ന്, അത്രമാത്രം ഉത്തമോത്തമനാണ്, അത്ര ഭക്തനാണ് എന്ന് ഉള്ളിൽ ചിത്തത്തിൽ നിരൂപിച്ചുകൊണ്ട് നടന്നു ഈ കിടന്നുറങ്ങുന്ന സ്ഥലം കാണിക്കാൻ. ഇത്രയെല്ലാം ഭരതന്റെ വാക്കുകളും പ്രാർത്ഥനകളും ഒക്കെ കണ്ടപ്പോൾ ഇത്രയും ഭക്തനാണല്ലോ ഈ ഭരതൻ. അങ്ങനെ സന്തോഷം കൊണ്ട് ഒരു വിഷമവും ഇല്ലാതെ ആ ഭാഗം കൊണ്ട് കാണിക്കുക ഭക്തൻ ഭരതൻ അത്യുത്തമനെന്ന് തൻ ചിത്തേ ഗുഹന്റെ മനസ്സിൽ നിരൂപിച്ചുടൻ നടന്നിടിനാൻ. എത്ര സുപ്തോ നിശി രാഘവൻ സീതയാ തത്ര ഗത്വാ ഗുഹൻ സത്തരം ചൊല്ലിനാൻ. എത്ര എവിടെയാണ് കിടക്കുന്നത് കാണിച്ചു കൊടുക്കുന്നത്. എത്ര സുപ്തോ നിശി രാത്രിയിൽ സുപ്ത ഉറക്കം, രാഘവനും സീതയും കൂടെ തത്ര അവിടെ ഗത്വ ഗുഹൻ തത്ര ആ മരച്ചുവട് കാണിച്ചു കൊടുക്കും. കണ്ടാലുമെങ്കിൽ കുശാസ്ത്രതം സീതയാ കൊണ്ടൽ വർണ്ണൻ തൻ മഹാശയനം സ്ഥലം. അവിടെ ശയനം കിടക്കുന്നത് സ്ഥലം കുശാസ്ത്രതം, അത് ദർഭപ്പുല്ല് വിരിച്ച് കണ്ടാലും ആ ദർഭപ്പുല്ല് വിരിച്ച് കിടക്കുന്നിടത്താണ് സീതയും ശ്രീരാമനും കിടന്ന് ഉറങ്ങിയത്. മഹാശയനം സ്ഥ ആ സ്ഥലമാണ്. കണ്ടു ഭരതന് മുക്ത ബാഷ്പോദകം തൊണ്ട വിറച്ചു സകൽഗതം ചൊല്ലിനാൻ. അത് കണ്ടപ്പോ ഭരതന് സങ്കടമായി. സീതയും ശ്രീരാമനും ഇങ്ങനെ മരച്ചുവട്ടിലും തറയിലൊരു കുറച്ച് പുല്ലുകൾ വിരിച്ച് കിടന്നുറങ്ങിയെന്ന് അറിയുമ്പോൾ എത്രമാത്രം സങ്കടം. ആര് മുഖാന്തരം ആയതുകൊണ്ടാ? കൈകേയി മുഖാന്തരം എന്നും പറഞ്ഞല്ലയോ? അങ്ങനെയല്ലേ ജനങ്ങൾ അങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഇത് വരേണ്ടുന്നതാണെന്ന് അറിവുള്ളല്ല ചിന്തിക്കുന്നാലും ഈ ഒരു അവസ്ഥ വരുമ്പം ആർക്കും ദുഃഖം ഉണ്ടാവും. യഥാർത്ഥ ഒരു അനുജന്, സ്വാർത്ഥത ഇല്ലാത്ത അനുജന്മാർക്ക്. അപ്പോൾ മുക്ത ബാഷ്പ അത്രമാത്രം കണ്ണുനീരൊഴുകുന്നു ഭരതന്റെ തൊണ്ടയൊക്കെ വിറച്ചു. സഗൽഗതം പറയുന്നു, അത്രമാത്രം സങ്കടത്തോടുകൂടി പറയുന്നു, ഹാ സുകുമാരി മനോഹരി ജാനകി പ്രാസാദമൂർധനി സുവർണ തൽപസ്ഥലേ കോമള സിദ്ധ തവളാംബരാസ്ത്രതേ രാമേണ ശേതേ മഹാസുഖം സാകഥം. അവര് മാളിക മുകളിൽ സുവർണ അത്രമാത്രം പട്ട് വെള്ളപ്പട്ട് വിരിച്ച് അത്രമാത്രം ആനന്ദത്തോടുകൂടി ശ്രീരാമനും സീതയോടെ ഉറങ്ങുന്നതല്ലേ, മഹാസുഖത്തോടുകൂടിയല്ലേ കഴിഞ്ഞുകൂടിയത്. ശേതേ കുശയ വിഷ്ടരേ നിഷ്ഠുരേ ഖേദന സീത മതിയാഗ്രജന്മന മദ്ദോഷ കാരണ എന്നത് ചിന്തിച്ചു. മദ്ദോഷം എൻ്റെ ദോഷം ഭരതൻ ചിന്തിക്കുന്നു. ഇങ്ങനെ ഈ സ്ഥലത്ത് ഈ പരുത്ത ദർഭയ്ക്കിടയിൽ ഈ പരുവരുത്ത പുല്ല് വിരിച്ച കിടക്കയിൽ കിടന്ന് എൻ്റെ ജ്യേഷ്ഠനോടൊത്ത് ഹേ പിന്നെ സുകുമാരി ഹാ മനോഹരി ജാനകി പ്രാസാദമൂർധനി മാളിക മുകളിൽ കിടക്കുന്ന എങ്ങനെ വെച്ചാൽ നല്ല സുവർണമായിരിക്കുന്ന മെത്തയിലും പട്ടുപോലുള്ള വസ്ത്രത്തിലെല്ലാം കിടക്കുന്ന ആ സീത ഇങ്ങനെ വന്ന് കിടക്കേണ്ടി വന്നപ്പോൾ മദ്ദോഷം, എൻ്റെ ദോഷം കൊണ്ടാണല്ലോ മദ്ദോഷ കാരണാൽ എന്നത് ചിന്തിച്ചു. ഇത് അമ്മ ചെയ്യുന്ന ദോഷം മകനും പകുതി കിട്ടും. കാരണം മകന് വേണ്ടിയാണ് ഇവിടെ അമ്മ ഇത് ചെയ്യുന്നത്, മകനൊന്നും അറിഞ്ഞതേ അല്ല. എന്നാലും എല്ലാവരും അങ്ങനെ ചിന്തിക്കുമല്ലോ എന്നുള്ള വിഷമം ഭരതന്. അങ്ങനെ ചിന്തിച്ചുകൂടാതില്ലല്ലോ. അതുകൊണ്ട് ആ ദോഷ ആ ദുഃഖം സഹിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ആ ദോഷ കാരണം എന്നെ ഞാനാണല്ലോ അതിന് കാരണം എന്ന് ചിന്തിച്ചിട്ട് ആ ദേഹമാശു, എൻ്റെ ദേഹമാശു പരിത്യജിച്ചിടവൻ ത്യജിച്ച് കളയാൻ തോന്നുന്നു. അതാണ് അന്നും പറഞ്ഞു, വാളെടുത്ത് ഞാൻ വെട്ടി മരിക്കും, അതല്ലെങ്കിൽ വിഷം കാളകൂട വിഷം ഞാൻ കുടിച്ച് മരിക്കും, അതല്ലെങ്കിൽ അഗ്നിയിൽ ചാടി മരിക്കും. അങ്ങനെ മരിക്കാൻ ഒത്തില്ല, അതിൻ്റെ വേദന ഉള്ളം പെടയുവാ ഇപ്പോഴും. അതുകൊണ്ട് എൻ്റെ ദോഷം കൊണ്ടാണല്ലോ ഇത് സംഭവിച്ചത്.
അങ്ങനെയുള്ള ഈ ദേഹം, ഈ അമ്മ തന്ന, ഈ പാപിയായ അമ്മ തന്ന ഈ ദേഹം എനിക്കിനി വേണ്ട എന്ന് കരുതി കൂടെ കൂടെ ചിന്തിക്കുന്നു, പരിത്യജിക്കണം എന്ന്. അങ്ങനെ കിൽബിഷകാരണിയായ കൈകേയി തൻ ഗർഭത്തിൽ നിന്നു ജനിച്ചൊരു കാരണം ദുഷ്കൃതിയായ അതിപാപിയാം എന്നെയും ധിക്കരിച്ചിടിനേൻ. പിന്നെയും പിന്നെയും സഹിക്കാൻ വയ്യ, വീണ്ടും വീണ്ടും പറയുക, ഈ ദുഷ്കൃ ഈ ദുഷ്ക കിൽബിഷകാരണി അത്രമാത്രം പാപിയായ ഈ കൈകയുടെ ഗർഭത്തിൽ ജനിച്ചു പോയത് കൊണ്ട് ഈ ദേഹം എനിക്കിനി വേണ്ട വേണ്ട വേണ്ടാന്ന് അത്രമാത്രം പിന്നെയും പിന്നെയും അങ്ങ് ചിന്തിക്കുക. യഥാർത്ഥ ഒരു ശുദ്ധ ഹൃദയം ആയതുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചു പോകുന്നത്. അങ്ങനെ ദുഷ്കൃതിയായ ഈ പാപി ആണല്ലോ എന്ന് കരുതിയിട്ട് ധിക്കരിക്കുന്നു. ഈ ദേഹം വേണ്ട, പോട്ടെ, നശിക്കട്ടെ, തന്നെ തന്നെ അങ്ങ് നശിപ്പിക്കുന്നു. ജീവൻ പോ പോണ്ടേ, പറഞ്ഞാൽ പോവുമോ? എന്നാലും ആ ദുഃഖം അത്രത്തോളം ഉണ്ട്. വേണ്ട വേണ്ട, ഈ ദേഹം, ഈ ദുഷ്ട തന്ന ദേഹം വേണ്ടാന്ന് പിന്നെയും പിന്നെയും പറയുന്നു. അതാണ് നല്ല മനസ്സോടുകൂടിയ ഭരതനായതുകൊണ്ടാണ് അത്. ജന്മസാഫല്യവും വന്നത് അനുജന് നിർമ്മല മാനസൻ ഭാഗ്യവാൻ എത്രയും. ലക്ഷ്മണൻ നിർമ്മല ഭാ നിർമ്മല മനസ്സാണ്, അവന് ഭാഗ്യം ഉണ്ടായല്ലോ. ശ്രീരാമനെ എൻ്റെ ദാസനായി കൂടെ പോകാനും ഒത്തു നിൽക്കാനും നിർമ്മലനായ എൻ്റെ അനുജന് ഭാഗ്യം ഉണ്ടായല്ലോ. ഇവിടെ ഭരതൻ നിർമ്മലനാണ്, പക്ഷേ ഭാഗ്യം ഇല്ലാതെ പോയി, പാപിയായി പോയി. അത് ഓർക്കുമ്പോൾ ഒരു നിഷ്കളമായൊരു അത്രമാത്രം സത്യസന്ധമായൊരു ഹൃദയമുള്ളവർക്ക് അത് താങ്ങാൻ പറ്റത്തില്ല. വേറൊരാളുടെ കാര്യം നമുക്ക് നമ്മുടെ കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഭരതൻ്റെ ആ വേദന എനിക്ക് തട്ടുന്നു. ഞാൻ അങ്ങനെ അങ്ങ് ചിന്തിക്കില്ല, എന്നാൽ ഞാൻ ഇവിടെ നിന്ന് വായിക്കാൻ പറ്റത്തില്ല. ഞാൻ കുറേ കാലം ഇത് ഇത് എപ്പോൾ തുടങ്ങിയതാണെന്ന് വെച്ചാൽ ഇത് രണ്ട് വർഷം കൊണ്ട് ഇത് എപ്പോഴെങ്കിലൊക്കെ ഇത് എൻ്റെ കയ്യിൽ കിട്ടും. അന്ന് ആ കാലം കഴിഞ്ഞ വർഷം നമ്മളിത് വായിച്ചല്ലോ, അപ്പോഴും എനിക്ക് നിലവിളിയാണ്. പക്ഷെ നിങ്ങൾക്കിത് തരുമ്പം ഞാനത് സമാനം കളഞ്ഞിട്ടാണ് വായിക്കുന്നത്. ഇത് പക്ഷേ ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് എടുത്തത്, അതുകൊണ്ടാണ്. കാരണം ഇതിപ്പോൾ അന്ന് വായിച്ചുകൊണ്ട് എനിക്കറിയാം, നോക്കി അങ്ങ് ചെയ്താൽ മതി. മറ്റതങ്ങല്ല, രണ്ട് മൂന്ന് വട്ടം വായിക്കാതെ കൊണ്ട് ഇടാനൊക്കത്തില്ല, എനിക്ക് അറിയത്തില്ലല്ലോ വാക്കുകളൊന്നും. അപ്പോഴെല്ലാം കരഞ്ഞു തീർത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതിപ്പോൾ തുടങ്ങിയതുകൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പം അതൊക്കെ അങ്ങ് മറന്നിരിക്കുമായിരുന്നു. അങ്ങനെ ജന്മസാഫല്യം വന്നത് അനുജന് ലക്ഷ്മണന് ജന്മസാഫല്യം കിട്ടി. എന്താ കാരണം? ശ്രീരാമ ഭഗവാനൂടെ വനത്തിലേക്ക് പോകാൻ സാധിച്ചല്ലോ. അതായത് നിർമ്മല മാനസൻ ഭാഗ്യവാനാണ് ലക്ഷ്മണൻ. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും വ്യഗ്രം വനത്തിന് പോയത് അവനാണല്ലോ, അവനല്ലോ. അവൻ നിർമ്മല മാനസനാണ്, നിർമ്മലമായിട്ട് ഉള്ള അനുജനാണ്. അവന് ഭാഗ്യമുണ്ടായി, ശ്രീരാമൻ്റെ കൂടെ വനത്തിൽ പോയല്ലോ, അതുകൊണ്ട് അവൻ ഭാഗ്യവാനാണ്. എനിക്കത് കിട്ടിയില്ലല്ലോ. നമ്മൾ മുമ്പ് ഭാഗവതം വായിക്കുമ്പോൾ ഇതുപോലെ ബൈബിളൊക്കെ വായിക്കുമ്പം എനിക്കെന്താ എനിക്കെന്താന്നുള്ള ചിന്ത എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ദർശനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെയൊക്കെ ഞാൻ ഇട്ടതുമാണ് ഒരുപാട്. അന്നെനിക്ക് ഈശ്വരന് രൂപമുണ്ടെന്നൊക്കെ ചിന്ത, അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ അറിയാൻ വയ്യാത്ത വല്ല പൊടി കൊച്ചുങ്ങൾക്കായതുകൊണ്ടാണ് എനിക്ക് ഭഗവാൻ അതെല്ലാം കാണിച്ചു തന്നത്. ഇപ്പം അരൂപിയെന്ന് അറിയാവുന്നതുകൊണ്ട് ഭഗവാൻ ബുദ്ധിമുട്ടില്ല. അന്ന് അത്രമാത്രം നിലവിളിച്ചതിൻ്റെ പേരിൽ ഈശ്വരന് സഹിക്കാൻ വയ്യ. ഈശ്വരന് സഹനക്കേട് വന്നതുകൊണ്ട് ഒരു രൂപം അങ്ങ് കാണിച്ചു തന്നു. അങ്ങനെ കാണിക്കും കുട്ടികളെ, കുഞ്ഞുങ്ങളെ. നമ്മൾ ഒരു കുഞ്ഞാവണം. അത് കർത്താവ് ബൈബിളിൽ തന്നെ പറയുന്നത്, ഈ നിൽക്കുന്ന എറി എളിയവരിൽ അവരെ അവർക്കാണ് സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്നാ പറയുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു കുഞ്ഞിനെ എടുത്ത് കാണിച്ച് എല്ലാവരും ഇതുപോലെ ആകണം. ഒരു നിങ്ങൾ തിര തിരിഞ്ഞ് താഴേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്നുപെടാൻ പറ്റത്തില്ല. ഈശ്വരനിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ചെറിയവർ തന്നെയാകണം. കുഞ്ഞ് മനസ്സായിരിക്കണം, നിഷ്കള മനസ്സായിരിക്കണം. അതുകൊണ്ട് അതുപോലെ ഇവിടെ ശ്രീരാമദാസദാസന്മാർക്ക്, ശ്രീരാമ ഭഗവാന്റെ ദാസൻ ലക്ഷ്മണൻ, ആ ലക്ഷ്മണ ദാസൻ്റെ ദാസനായി കഴിയാൻ ആണ് ഇപ്പം ശ്രീ ഈ ഭരതൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ സങ്കടം പോയി പാപം മാറാൻ. എന്താ പറയുന്നത്? അഗ്രജൻ തന്നെ പരിചരിച്ച് എപ്പോഴും വ്യഗ്രം വനത്തിന് പോയത് അവനാണല്ലോ, ലക്ഷ്മണനാണല്ലോ. അതുകൊണ്ട് ശ്രീരാമ ദാസദാസന്മാർക്ക് ദാസനായി ആരൂഢ ഭക്തി പൂണ്ടേഷ ഞാനും സദാ. എനിക്കും അതുകൊണ്ട് ലക്ഷ്മണൻ്റെ ദാസൻ്റെ ദാസൻ്റെ ദാസനായിട്ട് എനിക്ക് ശ്രീരാമനെ ഇങ്ങനെ ഭജിച്ചിരിക്കണം. ആരുടെ ഭക്തി എനിക്കും വേണം. അങ്ങനെയാണ് ഈ പാപങ്ങളെ കഴുകി കളയാൻ വേണ്ടി ഭാഗ്യം ലക്ഷ്മണന് കിട്ടി. അപ്പോൾ ഇദ്ദേഹത്തിന് നേരെ ഓപ്പോസിറ്റായി പോയി. ആ ദുഃഖം സഹിക്കാൻ വയ്യ. എന്നിട്ട് പറയുന്നു, നിത്യവും സേവിച്ചു കൊള്ളുവനെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്ന് നിർണയം. നമുക്കും പാപങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിത്യവും നമുക്ക് സേവിക്കണം ഭഗവാനെ. എപ്പോഴും നിത്യവും സേവിക്കുക വെച്ചാൽ ശ്രീരാമ ഭഗവാനെ രാമാരാമെന്ന് നാമം ചൊല്ലുന്നതല്ല സേവനം, അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ശരീരമില്ലാത്തതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ഭക്തന്മാർക്കും എല്ലാ ലോകത്തിലെ ജീവജാലങ്ങൾക്കും നമ്മളാൽ ഒക്കുന്നത്, നമ്മളെ ചുറ്റിനും കണ്ടുകൊണ്ടിരിക്കുന്നത്, പക്ഷിക്കായാലും മൃഗത്തിനായാലും എന്തെങ്കിലും നമ്മളാൽ ഒക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അത് കർത്താവും പറയുന്നത്, ഈ ചെറിയവരിൽ ഒരുത്തന് എനിക്ക് അവർക്ക് ചെയ്യുന്നത് എനിക്ക് ചെയ്യുന്ന തുല്യമാണ്. അതാണ് ഈശ്വരൻ അതാ കാണുന്നത്. കർത്താവ് പറഞ്ഞ വാക്ക് ആ ഈശ്വരനിലേക്കുള്ള വഴിയാണ്. കർത്താവ് ആ വഴി നമുക്ക് കാണിച്ചു തന്നേക്കുന്നത്. അതുകൊണ്ട് കർത്താവ് ദോഷക്കാരനാണോ? ഈശ്വരനിലേക്ക് നമ്മൾ എത്തപ്പെടണമെങ്കിൽ എന്താ പറയുന്നത്? നമുക്കുള്ള വഴി ഇന്നതുപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതെ പുച്ഛിക്കാതെ അവർക്ക് വേണ്ടുന്നത് നമ്മൾ ചെയ്ത് കൊടുത്താൽ ആ പാവപ്പെട്ട ഒരു സാധുവാണെങ്കിൽ അവന് കൊടുക്കുന്നത് ഈശ്വരന് ചെയ്യുന്ന തുല്യമാ എന്നാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ വഴി ജീവൻ്റെ വഴിയല്ലേ, അമരത്വം നേടുന്ന വഴിയല്ലേ? ബൈബിൾ മോശമാണോ? അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പഠിക്കാനെല്ലാം നമ്മൾ വായിച്ച് പഠിക്കണം, പഠിക്കുന്നതിനാണ്. അപ്പോൾ അതുപോലെ ഇവിടെ പറയുന്നത് ശ്രീരാമ ദാസ ദാസന്മാർക്ക് ദാസനായി ആരൂഢ ഭക്തി പൂണ്ടേഷ ഞാനും സദാ. ഈ ദാസൻ ദാസൻ എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാം ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്. നിത്യവും സേവിച്ചു കൊള്ളുവാൻ കൊള്ളുവൻ എന്നാൽ വരും മറ്റ ജന്മത്തിൻ ഫലമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യജന്മം ജനിക്കുന്നത് എന്തിനാ?
നമുക്ക് നേടേണ്ടത് ലക്ഷ്യത്തിലെത്താനാ, ഈശ്വരനിലേക്ക് പോകാനാ. അത് വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ നോക്കിയും കണ്ടും പഠിച്ചും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തെങ്കിലേ അത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നിത്യവും സേവിച്ചു കൊള്ളുവനെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്ന നിർണയം. ഇതെല്ലാം ഭരതൻ മനസ്സിലാക്കുന്നു. ചൊല്ലു നീ എന്നോട് എവിടെ വസിത് വസതി കൗസല്യാ തനയൻ, അവിടേക്ക് വൈകാതെ ചെന്നു ഞാനിങ്ങ് കൂട്ടിക്കൊണ്ടുപോരുവൻ എന്നതു കേട്ടു. നീ പറയൂ, എവിടെയാ അവർ വസിക്കുന്നത്? കൗസല്യാ തനയൻ ശ്രീരാമൻ എവിടെയാ വസിക്കുന്നത്? പെട്ടെന്ന് തന്നെ വൈകാതെ ചെന്ന് ഞാൻ ചെന്ന് കണ്ട് കൂട്ടിക്കൊണ്ട് പോരുവൻ എന്നത് കേട്ടപ്പോൾ ഗുഹനുമുര ചെയ്താൻ മംഗലദേവത വല്ലഭൻ തങ്ങളിൽ ഇങ്ങനെയുള്ളൊരു ഭക്തി ഉണ്ടാകയാൽ പുണ്യവാന്മാരിൽ വച്ച അഗ്രേസരൻ ഭവാൻ നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ. ഇത്രയെല്ലാം ഞാൻ കൂട്ടിക്കൊണ്ട് പോരുന്നോളാം. എവിടെയാ അവർ വസിക്കുന്നത്? കൗസല്യാതനയൻ, അത് ശ്രീരാമൻ കൗസല്യയുടെ മകൻ എവിടെയാ വസിക്കുന്നത്? ഞാൻ പോയി വൈകാതെ തന്നെ കൂട്ടിക്കൊണ്ട് വരണം, പറഞ്ഞു തരൂ എവിടെയാ അവർ വസിക്കുന്നത്? അത് കേട്ടപ്പോൾ ഗുഹൻ പറയുന്നു, മംഗളദേവതാ വല്ലഭൻ, അത് ശ്രീരാ ശ്രീ സീതയുടെ ഭർത്താവായ ആ ഭഗവാൻ ശ്രീരാമൻ തങ്കൽ ഇങ്ങനെയുള്ളൊരു ഭക്തി, അങ്ങനെയുള്ള ശ്രീരാമനിൽ ഇത്രയും ഭക്തി മറ്റാർക്കും ഗുഹൻ കണ്ടിട്ടില്ല. അത്രമാത്രം ഭക്തിപൂർവം കരയുന്നു. എന്തൊക്കെയാ ഇവിടെ വസിക്കുന്നു, ഇവിടെ കിടന്നുറങ്ങി, ഇതെല്ലാം വന്ന് സംഭവിച്ചതെല്ലാം ഞാൻ കാരണമാണല്ലോ. ഈ ദുഃഖം പേറി കരഞ്ഞും വിളിച്ചും നടന്നപ്പോൾ ഇത്രയും ഭക്തൻ, ഇങ്ങനൊരു ഭക്തനെ ഞാനെങ്ങും കണ്ടിട്ടില്ല. മംഗളദേവതാ വല്ലഭൻ തങ്കൽ, അങ്ങനെയുള്ള ഭഗവാനിൽ ഇത്ത ഇങ്ങനെയുള്ളൊരു ഭക്തി ഉണ്ടാകയാൽ ഭരതൻ്റെ ഭക്തി കണ്ടിട്ട് പുണ്യവാന്മാരിൽ വച്ച് അഗ്രേസരനാണ് ഭവാൻ. എത്രമാത്രം ലോകത്ത് പുണ്യവാന്മാരുണ്ടോ അതെല്ലാം മെച്ചമാണ് ഭരതൻ. അങ്ങനെയുള്ള ഭഗവാൻ നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ. അങ്ങനെയുള്ള ഭക്തനായോണ്ട് കേൾക്ക മഹാമതേ, മഹാത്മാവേ, അത്രമാത്രം ഭക്തനായോണ്ട് ഗുഹൻ പറയുന്നു, മഹാമതേ ഞാൻ പറയാം എവിടെയാണെന്ന്. ഗംഗാ നദി കടന്ന് കടന്നാൽ അടുത്ത് എത്രയും മംഗലമായുള്ള ചിത്രകൂട അചലം. ഗംഗാനദി കടന്ന് അക്കരെ കയറുമ്പോൾ അവിടെ മംഗലമായുള്ളൊരു ചിത്രകൂടാചലമുണ്ട്. തൻ നികടേ വസിക്കുന്നത് സീതയാ തന്നുടെ സോദരനോടും യഥാസുഖം. അവർ മൂന്നുപേരും അവിടെ വസിക്കുന്നു. ഇത്തം ഗുഹോക്തികൾ കേട്ടു ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയസഖേ. അത് കേട്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തണം പ്രിയസഖേ, സുഹൃത്തേ. ഈ ഈ ഭരതൻ ഗുഹന്റെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തണം പ്രിയസഖേ. തർത്തു അമർത്യ തടനിയെ സത്വരം കർത്തു ഉദ്യോഗം സമർത്ഥോ ഭവാദ്യനീ. നമുക്ക് ഗംഗയെ കടക്കുന്നതിന് സാമർ സാമർഥ്യമുള്ളവർ അത് ശ്രമിക്കുവാൻ സമർത്ഥനായാലും അത് ഗുഹനോട് പറഞ്ഞ് ഈ ഗംഗ കടക്കാൻ സാമർഥ്യം കാണിക്കൂ, പെട്ടെന്ന് നിനക്ക് പോകാം, അതിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്യൂ.
ശ്രുത്വാ ഭരതവാക്യം ഗുഹൻ സാദരം ഗത്വാ വിബുധ നദിയെ കടത്തുവാൻ. അങ്ങനെ കേട്ടപ്പോൾ തന്നെ, ഭരതൻ്റെ വാക്ക് കേട്ടപ്പോൾ തന്നെ ഗുഹൻ അതിന് വേണ്ടുന്നതെല്ലാം ഒരുക്കുന്ന, നദിയെ കടത്താനുള്ള ഭൃത്യജനത്തോട് പറയുന്നു. ആ ഗുഹൻ്റെ ദാസന്മാരോട് പറയുന്നു ഭൃത്യന്മാർ. ഭൃത്യജനത്തോടുകൂടെ സസംഭ്രമം വിസ്താരയുക്തം മഹാക്ഷേപണീയുതം, വലിയ കഴുക്കോലുള്ളത്, വലിയ വള്ളവും അതിന് വലിയ കഴുക്കോലും, കാരണം അത് വലിയ വള്ളത്തിൽ കുറച്ച് പേര് അവരുടെ യഥാ പ്രധാനപ്പെട്ടവർ കയറണ്ടേ, അതെല്ലാം ഒന്നിച്ച് പോകാൻ അതൊരു വലിയ വള്ളം. ബാക്കി ഒരു അഞ്ഞൂറ് തോണി വേറെയുണ്ട്, കൊച്ചു തോണികൾ. അപ്പോൾ വിസ്താരയുക്തം മഹാക്ഷേപണീയുതം അഞ്ചസാ കൂലദേശം നിറച്ചിടിനാൻ അഞ്ഞൂറ് തോണി വരുത്തി നിരത്തിനാൻ. ഊറ്റമായൊരു തുഴയുമെടുത്ത് അതിലേറ്റം വലിയൊരു തോണിയിൽ താൻ മുതാ ശത്രുഘ്നനെയും ഭരതനെയും മുനിസത്തമനായ വസിഷ്ഠനെയും തഥ വലിയ തോണിയിൽ അഞ്ഞൂറ് കൊച്ചു തോണികൾ, കാരണം പെരുമ്പട ഒരുപാട് പേരുണ്ട് ശ്രീരാമനെ കാണാൻ, നാട്ടുകാർ മൊത്തമുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ വെള്ളത്തിൽ തോനെ പേര് കൊള്ളത്തില്ലല്ലോ, അതുകൊണ്ട് വലിയ വെള്ളത്തിൽ വലിയൊരു തോണിയിൽ താനും മുതാ ഗുഹനാ അത് തുഴയുന്നത്. ശത്രുഘ്നനെയും ഭരതനെയും മുനിസത്തമനായ വസിഷ്ഠനെയും തഥാ രാമമാതാവായ കൗസല്യ തന്നെയും വാമശീലാംഗിയാം കൈകേയി തന്നെയും ഉത്തമയാ സുമിത്രാദേവി തന്നെയും പ്രത്യീശ പത്നിമാർ മറ്റുള്ളവരെയും ഭക്തിയാ തൊഴുത് കരേറ്റി മന്ദം തുഴഞ്ഞ തുഴഞ്ഞസ്തഭീത്യാ കടത്തിടിനാനാദരാൽ. ഉമ്പർ തടനിയെ കുമ്പിട്ട് അനാകുലം മുമ്പേ നടന്നിതു വൻപടയും തഥാ. ഈ വൻപട എന്നുള്ളത് ഈ വലിയ വെള്ളത്തിലുള്ളവർ മുമ്പേ നടന്നു, ഇവരെല്ലാം കൂടെ കയറിയിട്ട് അവരെല്ലാം കൂടെ ഒന്നിച്ച് പോയി. ശീഘ്രം ഭരദ്വാജ താപസേന്ദ്രാശ്രമം വ്യാഘ്ര ഗോവൃന്ദപൂർണം വിരോധം വിനാ സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻപടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൻ. അങ്ങനെ വ്യാഘ്ര ഗോവൃന്ദം, പശുക്കൂട്ടങ്ങളും കടുവ കടുവകളൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. പക്ഷെ അവിടെ വിരോധമില്ല, അവർ തങ്ങളിൽ കടുവ പശുക്കളെ പിടിക്കത്തില്ല, സന്തോഷമായിട്ട് കഴിയുന്നൊരു മൃഗങ്ങൾ ശല്യങ്ങളില്ല, തങ്ങൾ തങ്ങളിൽ പിടിച്ച് കൊല്ലുക അങ്ങനെയുള്ളൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ വ്യാഘ്ര ഗോവൃന്ദപൂർണം വിരോധം വിന സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻപടയോ വൻപടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൻ. എന്നിട്ട് ഇവർ ഭരതാശ്രമത്തിലേക്ക് കയറുകയാണ്. നമുക്ക് നാളെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഞാനിത് ഒന്നും കൂടെ നേരത്തെ വായിച്ചിരുന്നെങ്കിൽ എന്നാലും എനിക്ക് ഒരുപാട് ഇത് ഓർക്കുമ്പോൾ സങ്കടമാണ്. ഭരതൻ്റെ കഷ്ടപ്പാടും വിഷമവും സ്നേഹവും ഭക്തിയും കരച്ചിലും കാണുമ്പോൾ നമ്മളും കരഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഇനി ഇതിൻ്റെ ബാക്കി ഭഗവാൻ അനുവദിക്കുന്നെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ഇടാം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം.